ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നിന്റെ ആറ് ഇങ്ങനെ വായിക്കുന്നു. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നടക്കുക എന്ന് പറഞ്ഞു. ഇവിടെ ജന്മന മുടന്തനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് പത്രോസ് യേശുവിന്റെ നാമത്തിൽ സൗഖ്യം കൊടുക്കുന്ന ഒരു വചനഭാഗമാണ് വായിച്ചു കേട്ടത്. ആ മുടന്തൻ പത്രോസിനോടും യോഹന്നാനോടും യാചിക്കുന്നു. പക്ഷെ അവർക്ക് കൊടുക്കുവാൻ കയ്യിൽ സമ്പത്തില്ലായിരുന്നു, പൊന്നും വെള്ളിയും അവർക്കില്ലായിരുന്നു. അവർക്കുള്ളത് ദൈവശക്തിയായിരുന്നു. അതെ, പരിശുദ്ധാത്മാവിന്റെ നിറവായിരുന്നു. പരിശുദ്ധാത്മാവിൻ നിറവിൽ നിറഞ്ഞിരുന്ന പത്രോസ് യേശുവിന്റെ നാമത്തിൽ ആ മുടന്തനോട് എഴുന്നേറ്റ് നടക്കുവാൻ കൽപ്പിച്ചപ്പോൾ ആ അത് ആ മുടന്തൻ ആ കിടക്ക വിട്ട് എഴുന്നേറ്റു, സൗഖ്യമായി. ആമേ സ്തോത്രം. അതിന് താഴോട്ടുള്ള വാ വചനഭാഗം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കും. അവനെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവന്റെ കാലും നരയാണിയും ഉറച്ചു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദേവാലയത്തിൽ കടന്നു. എന്നെ കേൾക്കുന്ന ദൈവ ഇതലെ, ആ വ്യക്തിക്ക്, ആ മുടന്തന് ഒരു പ്രത്യാശയുമില്ലാതെ ഇരുന്ന് യാചിച്ചുകൊണ്ടിരിക്കുകയാണ് ദേവാലയത്തിൽ. അവിടെയാണ് യോഹന്നാനും പത്രോസും കടന്നു ചെല്ലുന്നത്. യേശുവിന്റെ നാമത്തിൽ പത്രോസ് ഒരു വാക്ക് കൽപ്പിച്ചപ്പോൾ ആ മുടന്തൻ ചാടി എഴുന്നേറ്റ് നടക്കുവാനിടയായി. എന്നെ കേൾക്കുന്ന ദൈവ ഇതലെ, സാധ്യതകളെ നോക്കാതെ, ഇന്ന് പകലിൽ നിങ്ങളുടെ കരത്തിലിരിക്കുന്ന ഡോക്ടേഴ്സ് റിപ്പോർട്ടിലേക്ക് നോക്കാതെ, മെഡിക്കൽ സയൻസിലേക്ക് നോക്കാതെ കർത്താവിലേക്ക് പ്രത്യാശയോടുകൂടി നോക്കാമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മേൽ കർത്താവ് അത്ഭുതം ചെയ്യുവാൻ പോകുന്നു. നിങ്ങളുടെ വിഷയം എന്ത് തന്നെ ആയിരുന്നാലും, എത്ര മാരകമായ രോഗമായിരുന്നാലും, ക്യാൻസർ ആയിരുന്നാലും, അലർജി ആയിരുന്നാലും, ബ്ലഡ് പ്രഷർ ആയിരുന്നാലും, ബ്ലഡ് ഷുഗർ ആയിരുന്നാലും, തൈറോയ്ഡ് ആയിരുന്നാലും, ഹല്ലേലൂയ, നിങ്ങളുടെ തലമുറകളിൽ ആരെങ്കിലും ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളായിരുന്നാലും ആ ഡോക്ടേഴ്സ് റിപ്പോർട്ടിലോ മെഡിക്കൽ സയൻസിലോ ഒന്നും നോക്കണ്ട, ദൈവത്തിൽ പ്രത്യാശ വെച്ച് നോക്കിയാട്ടെ അവന്റെ അടിപ്പിണരാൽ സൗഖ്യമാകാത്ത ഒരു രോഗവുമില്ല. ഇവിടെ നോക്കിയാട്ടെ, ഈ സാധ്യതയില്ലാതെ സാധ്യതകൾ അസ്തമിച്ചു കിടന്ന മുടന്തനായിരിക്കുന്ന രോഗിക്ക് സ്വർഗത്തിലെ ദൈവം സൗഖ്യം കൊടുക്കാമെങ്കിൽ, മരിച്ച ലാസറിനെ പുറത്തു കൊണ്ടുവരാമെങ്കിൽ എൻ്റെ കർത്താവിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവത്തെ പറ്റിയത്രേ ഇന്ന് പകലിൽ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആമേൻ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ സൗഖ്യമില്ലാത്ത ഒരു വിഷയമില്ല. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും രോഗാവസ്ഥയിലായിരിക്കുന്നെങ്കിൽ കർത്താവ് ഇന്ന് പകലിൽ നിങ്ങൾക്ക് സൗഖ്യം തരുവാൻ പോകുന്നു. ഏത് വിഷയമായിക്കോട്ടെ, നിങ്ങൾ ആ രോഗാവസ്ഥയിൽ നിന്നും ഇന്ന് ഈ പ്രഭാതത്തിൽ മേൽ പുറത്തു വരുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം.
വിടുതലിന്റെ ദൈവം നിങ്ങളുടെ വലങ്കരത്തിൽ പിടിച്ചിട്ടുണ്ട്. ആ ആണിപ്പാടുള്ള കരം നിങ്ങളുടെ തലമേൽ ഇന്ന് പ്രഭാതത്തിൽ വെക്കുവാൻ പോകുന്നു. അത്ഭുത സൗഖ്യങ്ങൾ, അത്ഭുത സൗഖ്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ സംഭവിക്കുവാൻ പോകുന്നു. എത്ര മാരകമായിരുന്ന രോഗമായിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ ആണിപ്പാടുള്ള കരം നിങ്ങളുടെ കര നിങ്ങളുടെ തലമേൽ ഇന്ന് ഈ പ്രഭാതത്തിൽ മേൽ വെച്ചിട്ടുണ്ട്. വിശ്വസിച്ചാട്ടെ, കർത്താവ് അത്ഭുത സൗഖ്യത്തെ കൽപ്പിച്ചാക്കുന്നു. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രോഗാവസ്ഥയിൽ കടന്നു പോകുന്ന വ്യക്തികളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ആണിപ്പാടുള്ള കരം അവരുടെ മേൽ ഇന്ന് ഈ പ്രഭാതത്തിന്മേൽ വെച്ചതിനായിട്ട് നന്ദി. ഒരു പൂർണ്ണ സൗഖ്യത്തെ അവിടുന്ന് കൽപ്പിച്ചാക്കിയതിനായിട്ട് നന്ദി പറയുന്നു. സകല മാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.